ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് December thirty first new year night ആണ്. അപ്പോൾ നമുക്ക് ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ മലയാറ്റൂർക്ക് പോയാലോ? അപ്പോൾ അതാ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ ഞങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. മലയാറ്റൂരിലേക്കാണ് യാത്ര കേട്ടോ. നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ന്യൂ ഇയർ നൈറ്റ് സെലിബ്രേറ്റ് ചെയ്യാൻ മലയാറ്റൂർക്കാണ് പോകുന്നത്. എനിക്ക് അവിടുത്തെ ആ ഒരു കാർണിവൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ലാസ്റ്റ് ടു ത്രീ ഇയേഴ്സ് നമ്മൾക്ക് ഫോർട്ട് കൊച്ചിയിലെ പോലെ തിരക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാനൊരു തിരക്ക് പ്രതീക്ഷിച്ചാണ് പോയത്. കാരണം ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം വൈറലാണ് മലയാറ്റൂർ കാർണിവൽ. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് തിരക്കുകളുണ്ടാവും. ആ വഴിയിൽ നീളെ അങ്ങോട്ടേക്കുള്ള ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തോരം ടൂ വീലേഴ്സ് ആയിരുന്നു എന്നറിയാവോ? അവിടെ എത്തിയപ്പോൾ ദാ എൻ്റെ ബോധം പോയി. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഞങ്ങൾ ഓപ്പോസിറ്റ് സൈഡിലാണ് കേട്ടോ ഗൂഗിൾ മാപ്പ് ഇട്ട് പോയി ചെന്ന് കയറിയത്. നോർമലി ഞങ്ങൾ പോകുമ്പോൾ അപ്പുറത്ത് കുരിശുമുടി സൈഡിൽ നേരെ കാടിൻ്റെ എൻട്രൻസിൽ കൂടെ കയറിയിട്ടാണ് നമ്മൾ എത്താറ്. അപ്പോൾ നേരെ നമ്മൾ നക്ഷത്ര തടാകത്തിൻ്റെ കറക്റ്റ് വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. അതിനടുത്ത് തന്നെ നമ്മുടെ പപ്പാഞ്ഞിയുടെ അടുത്ത് തന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനും അതിനുശേഷം നേരെ ആ ഗ്രൗണ്ടിലേക്ക് കയറാനും പറ്റും. പക്ഷേ ഇപ്രാവശ്യം അമ്മച്ചി ഞങ്ങളെ വഴിതെറ്റിച്ച് ഞങ്ങളെ ദേ നേരെ ഓപ്പോസിറ്റ് അടിവാരത്തിലെത്തിച്ചു. അടിവാരത്തെ പള്ളിയുടെ സൈഡിൽ കൂടെയാണ് കേട്ടോ ഞങ്ങൾ ചെന്നത്. അവിടെ ചെന്നപ്പോൾ ദാ ഒരു പെരുന്നാളിനുള്ള ആളുണ്ട്. നമ്മൾക്കൊരു ഒരു സൂചി കുത്താനുള്ള ഗ്യാപ്പ് പോലും ഇല്ല, അത്രയ്ക്കും ആൾക്കാർ. ഫോർട്ട് കൊച്ചിയിലെ സെലിബ്രേഷൻ ഇങ്ങോട്ട് മാറ്റിയോ എന്ന് വരെ ഞാൻ സംശയിച്ചു പോയി. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. കാരണം കഴിഞ്ഞ വർഷവും നമ്മൾ കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് പോയത്. പക്ഷേ തിരക്കേ ഉണ്ടായില്ല. നമ്മൾ സുഖമായിട്ട് കുറേ കടകളിലെല്ലാം കയറി ഇറങ്ങി കട്ടൻ ചായയൊക്കെ കുടിച്ച് ഭയങ്കര വൈബടിച്ചാണ് നമ്മളെല്ലാവരും തന്നെ നടന്നത്. നമ്മൾ കുരിശുമുടിയിലൊക്കെ പോയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഒന്നിനും ഒന്നിനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. നമ്മൾ തിരക്കിനിടയിൽ പെട്ട് ഞെരുങ്ങിയെന്ന് തന്നെ പറയാം. പെട്ടുപോയ ഒരവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷേ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും നല്ല സൂപ്പറായിട്ട് ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. നക്ഷത്ര തടാകം ഓൾവേസ് സൂപ്പർ, ഒന്നും പറയാനില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു നക്ഷത്ര തടാകം. ഭയങ്കര ഭംഗിയാണ് ഈ ഒരു ലൈറ്റ്സിൽ കാണാനായിട്ട്. അപ്പോൾ അതെല്ലാം കണ്ട് ഇതാ ഈ തിരക്കിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. ഇത്രയും തിരക്കി കണ്ട മനുഷ്യർ മുഴുവൻ ഇങ്ങോട്ട് വന്നല്ലോ എന്ന് പറഞ്ഞുള്ള സങ്കടത്തിൽ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. കാരണം ഞങ്ങൾക്കൊരു കടയിൽ പോലും കയറാൻ പറ്റുന്നില്ല. തിക്കി തിരക്കിയ ആൾ, നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവില്ലേ, തിക്കി തിരക്കിയ ആളാണ്. ഒരു കടയിലേക്ക് പോലും നമുക്കൊന്ന് കയറാൻ പറ്റുന്നില്ല, അത്രയും ആൾക്കാരാണ്. നമ്മൾ ഓൾറെഡി ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ വന്ന് കയറി. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അത്രയും ദൂരം ഫ്രണ്ടിലേക്ക് പോകണം, പപ്പാഞ്ഞിൻ്റെ അടുത്തേക്കൊന്ന് എത്തണം എന്നുണ്ടെങ്കിൽ. സോ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാം കൂടി നമ്മൾക്ക് ന്യൂ ഇയർ നൈറ്റ് നമ്മൾക്ക് ഭയങ്കര ഒരു വെറുപ്പിക്കലായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ ലാസ്റ്റ് ലാസ്റ്റ് ന്യൂ ഇയറിൻ്റെ ആ ഒരു വൈബ് പ്രതീക്ഷിച്ചാണ് പോയത്. പക്ഷെ ഭയങ്കര റഷായി പോയി കേട്ടോ.
പക്ഷെ ഓൾമോസ്റ്റ് അടിപൊളിയായിരുന്നു. നമ്മൾ തിക്കിലും തിരക്കിലാണെങ്കിലും നുഴഞ്ഞ് കയറി ഞാൻ ഫ്രണ്ടിലെത്തി. നമ്മൾ പോയാൽ പിന്നെ പപ്പാഞ്ഞി കത്തിക്കുന്നത് തൊട്ട് ഫ്രണ്ടിൽ നിന്ന് കാണാതെ പോന്നാൽ എങ്ങനെയാണ്? ഞാൻ ഇടിച്ച് കയറി ഞാൻ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ പപ്പാഞ്ഞിനെ കണ്ടെത്തി കണ്ടെത്തി ഇതേ ഇരിക്കണു നമ്മുടെ സുന്ദരക്കുട്ടപ്പൻ. കത്തിക്കുന്നതിന് മുന്നേ ഒന്ന് ഫുൾ ലുക്കിൽ കാണാമെന്ന് കരുതിയിട്ടാണ് തള്ളിക്കയറി പോകുന്നത്. അപ്പോൾ ദാടാ അവിടെ ഡി ജെ നടക്കുന്നു. അങ്ങനെ കുറച്ച് സമയം ഡി ജെ ഒക്കെ കണ്ടു നിന്നൊരു പതിനൊന്നേ മുക്കാലായപ്പം ഞങ്ങൾ അവിടുന്ന് പപ്പാഞ്ഞിനടുത്തേക്ക് പോയി കേട്ടോ. കാരണം പിന്നെയും അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ തിരക്കിനിടയ്ക്ക് നമുക്ക് പപ്പാഞ്ഞിനടുത്ത് എത്തൽ കുറച്ച് പാടായിപ്പോകും. അതുകൊണ്ട് ഞങ്ങൾ ആ വേഗം പപ്പാഞ്ഞിൻ്റെ അടുത്തേക്ക് എത്തി. അവിടെ എത്തിയപ്പോൾ ഇതാ കൊള്ളാം കേട്ടോ ആള്. എന്തായാലും ഇത്ര അടുത്തൊന്നും കാണാൻ പറ്റി. കത്തിക്കുന്നതിന് മുന്നേ ആളെ ഇപ്പം പടക്കിട്ട് പൊട്ടിക്കാൻ പോവല്ലേ. ആ എന്തൊക്കെ ഓരോ ആചാരങ്ങളാണല്ലേ. പടക്കിട്ട് പൊട്ടിക്കുക, എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരാളെ പടക്കമിട്ട് ഒറ്റയടിക്ക് ബോംബിട്ട് തകർക്കുക എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയായിപ്പോയി. ആളെ അങ്ങ് ഇല്ലാതാക്കി കളഞ്ഞ്. ഒരു മനുഷ്യനെ തീയിട്ട് കൊല്ലുന്നത് കാണാനല്ലേ ഇത്രയും ആൾക്കാർ ഇവിടെ കൂടി നിൽക്കുന്നത്. അങ്ങനെ ദാ കറക്റ്റ് പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മുടെ പപ്പാഞ്ഞിക്ക് തീ കൊളുത്തി ആളെ അങ്ങ് എന്താ പറയുക, പടക്കം വെച്ചങ്ങ് തകർത്തു എന്ന് പറ, ബോംബ് വെച്ച് തകർത്തു. ആളെ അങ്ങനെ കത്തിച്ച് ആളിങ്ങനെ കത്തിയെരിയുന്നത് നമ്മളെല്ലാവരും നോക്കി നിന്ന്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ചെറിയൊരു രീതിയിൽ അവിടെ പടക്കം പൊട്ടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെയായിട്ട് കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ച്.
അപ്പം പപ്പാഞ്ഞി വേഗം കത്തി തീരുമ്പോഴത്തേക്ക് നമ്മൾക്ക് അവിടുന്ന് ആ ഒരു തിരക്ക് ആകുന്നതിന് മുന്നേ രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയതാണ്. എന്ത് ചെയ്യാനാ, ഇത്രയും ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരുമില്ലെന്ന് പറയുന്ന പോലെ ഞങ്ങൾ ചെന്ന് കയറിയത് ഈ ഡീജയുടെ ഉള്ളിലായിപ്പോയി. കുറേ ആൾക്കാർ എസ്കേപ്പ് ചെയ്ത് പോകുന്നത് കണ്ട് അതിലൂടെ പോയാൽ വേഗം ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ നേരെ ചെന്ന് കയറിയതോ ഈ ഡീജയുടെ ഉള്ളിൽ. പിന്നെ അതിൽ നിന്നൊന്ന് ഇറങ്ങാൻ പെട്ട പാട്, എൻ്റെ ദൈവമേ, എങ്ങനെയൊക്കെയോ ഞങ്ങൾ അതിൽ നിന്നൊന്ന് പുറത്ത് കടന്ന്. പിന്നെ ദാ മെയിൻ റോഡ് വരെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ നടക്കുകയായിരുന്നില്ല, ആൾക്കാരുടെ ഉന്തി ഉന്തി നമ്മളെ കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു തരത്തിൽ നമ്മൾ റോട്ടിലെത്തി. റോട്ടിലെത്തി നമ്മൾ വേഗം വീട്ടിലേക്ക് പോന്നു കേട്ടോ. കാരണം വീഡിയോ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ കഴിയുമെന്നുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ആൾക്കാർ വേഗം ഇറങ്ങി വരും. അപ്പോൾ ആ ഒരു റഷിൽ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ പാടാണ്. പുറത്തേക്ക് ഇറങ്ങാൻ. നമ്മൾ വേഗം പോന്നു, വേഗം വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഇതാ നല്ല ഹോം മെയ്ഡ് വൈനും ഒരു പ്ലം കേക്കും കൂടെ നമ്മൾ കട്ട് ചെയ്തു കേട്ടോ. ഈ വൈൻ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഏഴ് മാസത്തോളം ആവുന്നു. നല്ല സൂപ്പർ സെറ്റായിട്ടുള്ളൊരു വൈനാണ് കേട്ടോ. കുടിച്ചാൽ എരിഞ്ഞിറങ്ങും, അത്ര ഫീലാണ്. അപ്പോൾ അതാ ഒരു കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങളിതാ ന്യൂ ഇയർ ആഘോഷിച്ചു. ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടനിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. സോ ഞാനങ്ങ് കഴിക്കാം, ന്യൂ ഇയറൊക്കെ അല്ലേ, പുതിയൊരു തുടക്കമാവട്ടെ. അങ്ങനെ ദാ കേക്കും ഒരു ലേശം വൈനും കുടിച്ചു. ആ വൈൻ വായിലേക്ക് വെച്ചപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഫീല് കിട്ടി കേട്ടോ. ഇറക്കിയപ്പോൾ ഉണ്ടല്ലോ പോയ വഴി മുഴുവൻ കത്തി പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. Happy new year.